മട്ടന്നൂരിൽ വാഹനാപകടത്തിൽ മരിച്ച ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോ റിപ്പോർട്ടർ രാഗേഷ് കായലൂരിനെ കണ്ണൂർ പ്രസ് ക്ലബ്ബ് അനുസ്മരിച്ചു. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന അനുശോചന സമ്മേളനത്തിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ദേശാഭിമാനി ന്യൂസ് എഡിറ്റർ PV Narayanan, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രശാന്ത് പുത്തലത്ത്, ജസ്ന ജയരാജ് എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു.
സ്വഭാവവും രാകേഷിന്റെ സവിശേഷതയായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ദേശാഭിമാനിയിൽ 25-ാം തീയതി അടിയന്തരാവസ്ഥയുടെ സുവർണ 50-ാം പിന്നെ വാർഷികമായിട്ട് ദേശാഭിമാനി ഇറക്കിയ പേജിൽ രാകേഷിന്റെ EPയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അടിയന്തരാവസ്ഥ അനുഭവങ്ങൾ സംസാരിച്ചതിന്റെ ഒരു കുറിപ്പ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഞായറാഴ്ച ബ്യൂറോ ചീഫ് ആ ജോലി ഏൽപ്പിച്ചിട്ട് വിനോദ് കരുതിയത് തിങ്കളാഴ്ച ആ ഫയൽ കിട്ടും എന്നാണ്. ഞായറാഴ്ച അതിനുശേഷമാണ്, രാത്രി 8 മണിക്ക് ശേഷമാണ് വിനോദ് മട്ടന്നൂരിലേക്ക് പോകുന്നത്. ആ യാത്ര അവസാനത്തെ യാത്രയായി. പിന്നെ കൊടുക്കാനുള്ള സ്റ്റോറി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവന്റെ ഡ്രാഫ്റ്റിൽ അന്ന് തന്നെ, ഞായറാഴ്ച അവൻ പോകുന്നതിന് മുമ്പ് തന്നെ അവന്റെ ഡ്രാഫ്റ്റിൽ ആ സ്റ്റോറി അടിച്ചു വെച്ചിട്ടാണ് രാകേഷ് പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കാതെ അന്നന്ന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുന്ന ഒരു സഖാവ് കൂടിയായിരുന്നു രാകേഷ്.
മട്ടന്നൂരിൽ വാഹനാപകടത്തിൽ മരിച്ച ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോ റിപ്പോർട്ടർ രാകേഷ് കായലൂരിനെ കണ്ണൂർ പ്രസ് ക്ലബ്ബ് അനുസ്മരിച്ചു. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന അനുശോചന സമ്മേളനത്തിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി. ദേശാഭിമാനി ന്യൂസ് എഡിറ്റർ PV Narayanan, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രശാന്തൻ പുത്തലത്ത്, ജസ്ന ജയരാജ് എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു.